പതിനാല് വർഷം മുൻപ് വിവാഹബന്ധം വേർപെടുത്തിയവർ ഏക മകളുടെ ഭാവിക്ക് വേണ്ടി വീണ്ടും ഒരുമിച്ചു. ആലപ്പുഴ കുതിരപ്പന്തി അശ്വതി നിവാസിൽ റിട്ടയേർഡ് നഴ്സിംഗ് അസിസ്റ്റന്റ് സുബ്രഹ്മണ്യനും കുതിരപ്പന്തി രാധാനിവാസിൽ അങ്കണവാടി ജീവനക്കാരിയായ കൃഷ്ണകുമാരിയുമാണ് കുടുംബക്കോടതി ജഡ്ജിയുടെയും അഭിഭാഷകരുടെയും ഉപദേശങ്ങൾ സ്വീകരിച്ച് മകളുടെ നല്ല ഭാവിയെ കരുതി വീണ്ടും വിവാഹിതരാകാൻ തീരുമാനിച്ചത്. ഒരിക്കൽ വേർപിരിഞ്ഞ അതേ കോടതി വരാന്തയിൽ സുബ്രഹ്മണ്യനും കൃഷ്ണകുമാരിയും ജീവിതം തിരികെ പിടിച്ചപ്പോൾ സാക്ഷിയായി പതിനഞ്ച് വയസ്സുകാരിയായ മകൾ അഹല്യയും ഒപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തിയാറ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനായിരുന്നു ഇവരുടെ വിവാഹം. രണ്ടായിരത്തി എട്ടിലാണ് മകൾ ജനിച്ചത്. നിസ്സാര പ്രശ്നത്തിൽ വഴക്കിട്ട ഇരുവരും അകന്നു ജീവിക്കാൻ തുടങ്ങിയതോടെ കേസ് കോടതിയിലെത്തി. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തിയൊമ്പതിന് നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തി. സുബ്രഹ്മണ്യൻ പിന്നീട് കൃഷ്ണകുമാരിക്കും മകൾക്കും നൽകാനുള്ള മുഴുവൻ സാമ്പത്തിക ബാധ്യതകളും തീർത്തു. ഇരുവരും സംയുക്തമായി കരാറും തയ്യാറാക്കി. എന്നാൽ കൃഷ്ണകുമാരി മകൾക്ക് ജീവനാംശം ആവശ്യപ്പെട്ട് വീണ്ടും കുടുംബ കോടതിയെ സമീപിച്ചു. രണ്ടായിരം രൂപ വീതം പ്രതിമാസം ജീവനാംശം നൽകാൻ കോടതി ഉത്തരവായി. ഇതിനെതിരെ സുബ്രഹ്മണ്യൻ ഹൈക്കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ഹർജി തള്ളി. പ്രായപൂർത്തിയാകാത്ത മകളുടെ ജീവനാംശം മാതാപിതാക്കൾക്ക് കരാറിലൂടെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജീവനാംശം ലഭിക്കാനായി കൃഷ്ണകുമാരി വീണ്ടും കുടുംബക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കുടുംബക്കോടതി ജഡ്ജി വിദ്യാധരൻ കേസ് ചേംബറിൽ പരിഗണിച്ചു. ഇരുവരും പുനർവിവാഹിതരല്ലാത്തതിനാൽ മകളുടെ ഭാവിയെ കരുതി പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ച് ഒന്നിച്ചു കഴിയാൻ നിർദ്ദേശിച്ചു. ഇരു കക്ഷികളും നിർദ്ദേശം അംഗീകരിക്കുകയും കുട്ടിയോടൊപ്പം ഒരുമിച്ച് കഴിയാനും തീരുമാനിച്ചു. പുനർവിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചായിരുന്നു മടക്കം. സുബ്രഹ്മണ്യനു വേണ്ടി അഭിഭാഷകരായ ആർ രാജേന്ദ്ര പ്രസാദ്, വിമി എസ്, സുനിത ജി എന്നിവരും കൃഷ്ണകുമാരിക്ക് വേണ്ടി അഡ്വക്കേറ്റ് സൂരജ് ആർ മൈനാഗപ്പള്ളിയും ഹാജരായി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.